അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ഖിയാമ 19-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. സുമ്മ പിന്നെ, ഇന്ന തീർച്ചയായും, അലൈന നമ്മുടെ ബാധ്യതയാണ്, ബയാന അതിൻ്റെ വിശദീകരണം.
സുമ്മ ഇന്ന അലൈന ബയാന, പിന്നെ അത് വിശദീകരിച്ച് തരേണ്ടത് നമ്മുടെ ചുമതലയാണ്. വിശുദ്ധ Quran അവതരിപ്പിക്കപ്പെടുമ്പോൾ ചില സൂക്തങ്ങളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ അത്യുത്സാഹിയായ ഒരു വിദ്യാർത്ഥിയെ പോലെ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിന് Quran എത്തിച്ചു കൊടുത്തിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചിരുന്ന അത്തരം സംശയങ്ങൾക്ക് അള്ളാഹു തന്നെ നൽകുന്ന മറുപടിയാണ് ഈ സൂക്തം. താങ്കൾക്ക് വായിച്ചു കേൾപ്പിക്കൽ മാത്രമല്ല നമ്മുടെ ചുമതല, അത് എന്തെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ്, ഏതെല്ലാം വിശദാംശങ്ങൾ അതിനുണ്ട്, ആ സൂക്തങ്ങൾ എന്തെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നു, അതിൽ നിന്നും എന്തെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും താങ്കൾക്ക് വിശദീകരിച്ചു തരേണ്ട ബാധ്യത നമ്മുടേതാണ്. താങ്കൾ അതിൽ ഒട്ടും വ്യാകുലപ്പെടേണ്ടതില്ല. എല്ലാം നാം താങ്കൾക്ക് വിവരിച്ചും വ്യക്തമാക്കിയും നൽകും. ഫകദാലിക യുബയ്യിനുല്ലാ, ഇപ്രകാരം അള്ളാഹു വ്യക്തമാക്കുന്നു എന്ന് Quran പറയുന്നുണ്ട്. ആ വ്യക്തമാക്കൽ Quran ഇൽ തന്നെയാകാം, Quran ഇലില്ലാത്ത പ്രവാചകന് നൽകിയ വിശദീകരണങ്ങളിലൂടെയാകാം. എന്താണോ Quran, ആ Quran ന്റെ ബയാനാണ്, വിശദീകരണമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. സഹാബിമാർ പ്രവാചകനെ അതുപോലെ അനുകരിക്കുകയും ചെയ്തു. സഹാബിമാരുടെ ജീവിതവും പ്രവാചകൻ്റെ ജീവിതത്തിൻ്റെ അനുകരണമാണ്, അനുസരണമാണ്. അതിനാൽ അവരുടെ ജീവിതത്തിലൂടെ Quran എ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വിശുദ്ധ Quran എ വളരെ ആർത്തിയോടെ ഉൾക്കൊണ്ടവരായിരുന്നു അവരോരോരുത്തരും. അവരിൽ ഒരാളെ കണ്ടാൽ നടക്കുന്ന Quran എ കണ്ടു എന്നാണ് അർത്ഥം. അവരിൽ ഒരാളുടെ ജീവിതം പരിശോധിച്ചാൽ ഏടുകളിലെ Quran ന്റെ പ്രയോഗ മാതൃക നമുക്ക് കാണാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്രകാരമാണോ വിശുദ്ധ Quran ജീവിത മാതൃകയായി സഹാബത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചത്, ആ സഹാബത്ത് എவ்விധമാണോ അത് ഒപ്പിയെടുത്തത്, അതെല്ലാം നമ്മുടെ മുന്നിൽ ഇന്ന് പൂർണ്ണമായ ചരിത്രമായി ലഭ്യമാണ്. വളരെ കൃത്യമായ ആ ചരിത്രം പഠിക്കുകയും അറിയുകയും ഉൾക്കൊള്ളുകയും പകർത്തുകയുമാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്.
വിശുദ്ധ Quran ന്റെ ജീവിക്കുന്ന പതിപ്പുകളായി എന്നെല്ലാം സത്യവിശ്വാസികൾ മാറിയിട്ടുണ്ടോ അന്നെല്ലാം അവർ ലോകത്ത് ജേതാക്കളും നേതാക്കളുമായിട്ടുണ്ട്, ഇസ്സത്തും അഭിമാനവും ഉള്ളവരായിട്ടുണ്ട്. എന്നെല്ലാം അവരതിനെ വെടിഞ്ഞുവോ, Quran ഏടുകളിൽ മാത്രം ഒതുങ്ങുകയും അതിന് ജീവിതഗന്ധം നഷ്ടപ്പെടുകയും ചെയ്തുവോ, അപ്പോഴെല്ലാം ഈ സമുദായം പതിതരും നിന്ദ്യരുമായി മാറിയിട്ടുണ്ട്. നിന്ദ്യത, പതിത്വം അവസാനിക്കാനും ഇസ്സത്ത് തിരിച്ചു പിടിക്കാനും ഒറ്റ വഴിയേ നമ്മുടെ മുന്നിലുള്ളൂ. വിശുദ്ധ Quran ന്റെ ബയാനുകളായി, വിശദീകരണങ്ങളായി ഓരോരുത്തരുടെയും ജീവിതം മാറുക എന്നത്. അതിന് നാം നന്നായി പരിശ്രമിക്കണം.
ثم إن علينا بيانه.
ثم إن علينا بيانه.
അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.